വൻ വിജയമായി തീർത്ത സരിതയ്ക്ക് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു അശ്വതി അച്ചു. മലയാള സിനിമാ ലോകത്തിലെ ചില എം എൽ എമാരെയും അതുപോലെ തന്നെ സി പി എമ്മിലെ ചില എം എൽ എമാരെയും മന്ത്രിയെയും ഒക്കെ അങ്ങ് വട്ടം ചുറ്റിക്കാൻ, വട്ടം ചുറ്റിക്കാനാണോ അതോ വേറെ വല്ലത്തിനുമാണോ എന്നുള്ളത് സംഭാഷണം കേൾക്കുമ്പോൾ അറിയാം. അങ്ങനെ രംഗത്ത് വന്ന ഒരാളാണ് അശ്വതി അച്ചു. ഈ അശ്വതി അച്ചു നമ്മുടെ കൊല്ലം എം എൽ എ മുകേഷ് അണ്ണനുമായിട്ട് ഒരു ചാറ്റ് നടത്തി. ഒന്നല്ല, ഒരുപാട് ചാറ്റുണ്ട്. അണ്ണന് അശ്വതി അച്ചു ഇല്ലാതിരിക്കാൻ വയ്യ. ഒന്ന് വിളിച്ചു നോക്കിയതാ. ഇനി ആ സംഭാഷണം ഒന്ന് കേട്ടിട്ട് ഞാൻ ബാക്കി പറയാം.
ഹലോ, നീ എന്ത് പിന്നെ എടുക്കാത്തത്?
മുകേഷ് ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ രണ്ട് മണിയായിട്ട് മൂന്ന് മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര തരികിടായിരുന്നു കേട്ടോ.
ആ അവിടെ സെക്രട്ടേറിയറ്റിന്റെ അവിടെയൊക്കെ ഭയങ്കര.
അത് ഭയങ്കര അല്ലല്ല, ഈ ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നയോ,
ഞാൻ ആ പിന്നെ അല്ലാതെ അത് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലേ,
എന്നെ ഇത് എനിക്കിതുവരെ ഒരു മണിയായിട്ട് രണ്ട് പതിനൊന്ന് മണിയെങ്ങാണ്ട് കഴിയുമ്പോൾ മുകേഷ് ചേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. എന്നെ പിന്നെ വിളിച്ചില്ല. പിന്നെ
അതെ പതിനൊന്ന് മണിയല്ല, പതിനൊന്ന് മണിക്ക് വരുത്തുള്ളൂ, ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇച്ചിരി സെക്രട്ടറി എന്താണ് പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് പണിയേണ്ടി വന്നു.
എനിക്ക് ഒരു മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, രണ്ട് മണിയായിട്ട് കോള് വന്നില്ല.
അല്ല, അപ്പം വിളിക്കണം പിന്നെ. അപ്പൊ ഞാൻ പോയിക്കോട്ടെ എന്നെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയത്തില്ല. ഞാൻ ഈ ഈ തീരാത്ത പണി ഓടിപ്പടച്ചാത്
ഞാൻ ഇല്ല, ഞാനിപ്പോ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോ തിരിച്ചു വരും. ഞാനങ്ങ്
മറ്റേത് അത് ഒരാൾക്ക് ആ എന്നാലും ഭയങ്കര രസമായി കേട്ടോ. ഞാനീ എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ അവരെ കാല് പിടിക്കുന്ന, നിന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞുകൊണ്ട് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ തീർത്തത്.
ചേട്ടാ എന്തോന്ന് മുകേഷ് ചേട്ടാ,
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഇതിനകത്ത്, ഒന്നും കഴിച്ചിട്ടില്ല.
എന്റെ മുകേഷ് ചേട്ടാ അങ്ങനല്ല മുകേഷ് ചേട്ടാ, സത്യം ഞാൻ ഞാനും ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല. ഞാൻ ദാ ബജാജിന്റെ ഓഫീസിൽ നിന്ന് അല്ല ആ ബജാജിന്റെ ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ദാ വേണ്ട നേരെ ഇതിന്റെ ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത് ആറ്റിങ്ങലോട്ട്.
അല്ലല്ല, അത് നീ അത് ആ അങ്ങനെ അതെ, അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആ സമാധാനമായിട്ട് അവിടെങ്കിലും നിന്ന് കാര്യങ്ങൾ ചെയ്തതായിരുന്നു. ഇതിപ്പം എന്നതല്ല, കൺസിഡറേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഗ്രൂപ്പിലായിട്ട് കണക്കാക്കുന്നു.
അയ്യോ അങ്ങനല്ല, എന്റെ അമ്മ സത്യമായിട്ടും അങ്ങനെ, എന്റെ മുകേഷ് ചേട്ടാ എന്റെ
അപ്പൊ ഞാൻ ഞാൻ വാക്ക് വാക്കായിട്ടിരിക്കുന്നത്, അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിക്കത്തില്ലേ ഇതിന്റെ വരുന്നത്.
മുകേഷ് ചേട്ടാ എന്റെ അമ്മ സത്യമായിട്ട് മുകേഷ് ചേട്ടാ അങ്ങനെയല്ല മുകേഷ് ചേട്ടാ.
പോട്ടെ, അതിനിപ്പം ഇല്ലില്ലില്ല, അതൊക്കെ അതൊക്കെ നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു, അത് ഷുവറാണ്.
അയ്യോ ഒരിക്കലും അല്ല മുകേഷ് ചേട്ടാ, സത്യമായിട്ടും അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചില്ല.
അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമല്ലേ? അതൊക്കെ കൊടുക്കുന്ന വലിയ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു. ഞാൻ എന്റെ വീട്ടുകാരെ അവിടെ നിർത്തിയാലും ഞാൻ ഫണ്ടിന് അതെ.
എനിക്ക് അല്ല ഒരു മണി വരെ രണ്ട് മണിയായിട്ട് മുകേഷ് എന്നെ വിളിച്ചു.
അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒരു മെസ്സേജ് എങ്കിലും അയക്കണം. ഞാനവിടെ ഇരിക്കല്ലേ, ഒരു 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 ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതിരിക്കുകയാണ്. ഓരോ ഓരോ ഫയലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോകുന്നു. പുറത്തപ്പോ ഒപ്പിടിച്ചിട്ട് തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ആ ഇങ്ങനെ പോവാന്ന്, അപ്പൊ ഇത്ര മണിക്ക് അല്ല. ഇതിപ്പോ ഞാൻ വിചാരിക്കുന്നത് അയ്യോ പാവം എനിക്ക് വെയിറ്റ് ചെയ്യായിരിക്കും വെയിറ്റ് ചെയ്യായിരിക്കും അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്, വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ സെക്രട്ടറിന്റെ പുറത്തിറങ്ങി വിളിച്ചപ്പോ ഞാൻ ആറ്റിങ്ങ വരെ പോയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ പറയുന്നത് കളിയാക്കാൻ വേണ്ടി പറയും.
അയ്യോ അല്ല മുകേഷ് ചേട്ടാ, സത്യം എന്റെ മുകേഷ് ചേട്ടാ ഞാൻ പറയട്ടെ, ഞാൻ ദാ ഇപ്പൊ ഞാൻ ഞാനിപ്പൊ ഞാൻ തിരിച്ചു വരും.
അതായത് അത് ഞാൻ സ്ഥലത്ത് കാണത്തില്ല കേട്ടോ, ഞാൻ ആറ്റിങ്ങ വരെ പോകുമെന്ന് പറയും.
ഞാൻ ഇപ്പൊ തന്നെ ഞാൻ തിരിച്ചു വരും.
ഏയ് ആറ്റിങ്ങന്ന് ആറ്റിങ്ങന്ന് എങ്ങനെ തിരിച്ചു വരാനാ?
ഒരു അരമണിക്കൂറിന്
നീ എന്താ ഈ പറയുന്നത്?
മുകേഷ് ചേട്ടാ ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാൻ ഇപ്പൊ തിരിച്ചു വരും മുകേഷ് ചേട്ടാ.
എന്ത് ആറ്റിങ്ങന്ന് ഈ എന്റെ വീട് വരെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്. അങ്ങനെ എത്രയ്ക്ക് നിനക്ക് ഒരു വിശ്വാസമുണ്ട്.
മുകേഷ് ചേട്ടാ എപ്പോഴാ കൊല്ലത്ത് പോകുന്നത്?
ഞാൻ എന്തായാലും ഏഴ് മണി ഒക്കെ കഴിയും.
അതിന് മുന്നേ ഞാൻ അങ്ങ് ഇപ്പൊ എന്താ മണി ദാ എത്ര മണിയായി?
ഏ അതൊക്കെ വാച്ച്മാൻ, ആ അതൊക്കെ വാച്ച്മാൻ വരും.
മൂന്ന് ഇരുപത്തഞ്ചായതേ ഉള്ളൂ. ഞാൻ.
അതൊക്കെ നമ്മൾ അതെല്ലാം നോക്കി നൂറ് കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു.
കേട്ടല്ലോ, അണ്ണൻ വിളിച്ചതും അശ്വതി വിളിച്ചതുമൊക്കെ വളരെ വ്യക്തമായിട്ട് ഇതിനകത്തുണ്ട്. ഒരു സൗണ്ടും മാറ്റിയിട്ടില്ല. അത് മാത്രമല്ല, ഈ അണ്ണൻ കൊച്ചിയിലൊരു ഫ്ലാറ്റിൽ കയറി ബലാത്സംഗ ശ്രമം നടത്തി എന്ന് പറഞ്ഞു മരട് പോലീസ് കേസ് വരെ എടുത്തു. എന്നിട്ടും ആ അണ്ണൻ ഇപ്പോഴും നിയമസഭയിലുണ്ട്. ഈ അശ്വതി അച്ചു മുകേഷ് അണ്ണനെ മാത്രമല്ല വിളിച്ചേക്കുന്നത് കേട്ടോ, വേറെയുണ്ട്, അത് പിന്നാലെ വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യമാണ്. ഈ മാങ്കൂട്ടം ചാറ്റിങ്ങിൽ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് അയച്ചു. അത് അതുപോലെ ഏതോ ഒരു പെൺകുട്ടി ഗർഭിണിയായി എന്നും പറയുന്നു. ഞാനതിനെന്ത് വേണമെങ്കിലും ചെയ്യാം, വേണമെങ്കിൽ കെട്ടാമെന്നായിരിക്കും പലതും പറഞ്ഞു. പക്ഷേ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി. ഇത് രാഹുൽ മാങ്കൂട്ടം എന്ന ആ എം എൽ എ സമൂഹ മധ്യത്തിൽ എടുത്തിട്ട് അലക്കാൻ കിട്ടിയ ഒരു അവസരമാണല്ലോ. അതിന് നമ്മുടെ മരമുറി ചാനലും പോക്സോ കേസ് പ്രതികളുമൊക്കെയുള്ള ചാനലും അവരെല്ലാം കൂടി ചേർന്ന് എന്തായാലും ചാട്ടെ കയറ്റി. ഈ ചാട്ടെ കയറ്റിയ രാഹുൽ ഒരു കാര്യം ചെയ്യണമായിരുന്നു. ഒന്ന്, ഈ റിനി ആൻ ജോർജ് ഒരു C P M local committee സെക്രട്ടറിയുടെ മകളാണ്. അപ്പൊ സി പി എംകാരിയാണേ, വി ഡി സതീശൻ പറയുന്നു അവരെന്റെ മകളെ പോലെയാണെന്ന്. അപ്പൊ കോൺഗ്രസ്സുകാരിയാണോ എന്നൊരു സംശയം. ഇനി എന്തായാലും കൊള്ളാം, സി പി എമ്മിലെ പല നേതാക്കന്മാരുമായി ഒരുമിച്ച് നിന്നിട്ടുള്ള ഫോട്ടോസും ഒക്കെ ഉണ്ട്. ടി വി രാജേഷ്, രാജീവൻ മന്ത്രി, അങ്ങനെ പലരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോയും ഒക്കെ ഉണ്ട്. അത് സ്വാഭാവികം. ഒരു ഫംഗ്ഷനിൽ ചെല്ലുമ്പോൾ പല ആളുകളും നമ്മോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കും. പക്ഷേ ഇതതൊന്നുമല്ല. ഇത് വളരെ കരുതിക്കൂട്ടി ഇയാളെ കൊടുക്കാനായി ശ്രമം നടത്തുന്നു. റിനി ആൻ ജോർജിന്റെ കൂടെയും മോശമായി പെരുമാറി ചാറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു എന്ന് പറയുന്നു വർഷങ്ങളോളം. അങ്ങനെ ചാറ്റ് ചെയ്തെങ്കിൽ ഞാൻ പറയാം, ഞാൻ പറയാറുള്ളത് പോലെ ഒരു ചാറ്റിൽ മോശമായി തോന്നിയാൽ അപ്പൊ ബ്ലോക്ക് ചെയ്തേക്കണം. പിന്നീട് അതുകൊണ്ട് മുമ്പോട്ട് നടക്കരുത്. അതെന്താ ചെയ്യാത്തേ? അത് ചെയ്യാത്തിടത്തോളം കാലം ഇങ്ങനെ ഗർഭചിത്രത്തിന്റെ കഥയൊക്കെ പലർക്കും പറയേണ്ടി വരും. ഓക്കെ.